ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്, ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് അത്യാവശ്യമായിട്ടുള്ള എൽ ജി എസ് വേരിയസിന്റെ കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി പത്തൊമ്പത് ഇതിന്റെ പ്രയോറിറ്റി അനുസരിച്ച് നമുക്ക് ഉള്ള വേക്കൻസിക്ക് ഡെമോ ചാർട്ട് ഇട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അഞ്ച് ജില്ലയിലെ ഡെമോ റൊട്ടേഷൻ ചാർട്ടാണ് ഇന്ന് നമ്മൾ ഇടാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ അത് ഏതൊക്കെ ജില്ലയാണെന്ന് ചോദിച്ചാൽ തൃശ്ശൂർ, പാലക്കാട്, കണ്ണൂർ, പത്തനംതിട്ട ഇത്രയുമായിരുന്നു ക്രിയേറ്റ് ചെയ്തിരുന്നത്. പക്ഷേ കോട്ടയം കൂടി പറയാനായിട്ടുള്ള കാരണമുണ്ട്. കോട്ടയം കൂടി എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് കോട്ടയം പറയുന്നത് എന്നുള്ള കാര്യം നമുക്ക് കോട്ടയത്തിന്റെ കാര്യം പറയുമ്പോൾ പറയാം. അപ്പൊ നാല് അഞ്ച് ജില്ലയാണ് നമ്മൾ ഇന്ന് ഡെമോ റൊട്ടേഷൻ ചാർട്ട് ഇട്ടിരിക്കുന്നത്. അപ്പൊ നമുക്കത് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പൊ നമുക്ക് ആദ്യമേ തൃശ്ശൂർ തൃശ്ശൂർ ടോട്ടൽ അഡ്വൈസ് പോയിരിക്കുന്നത് അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നാണ്. ഏകദേശം ഒരു അറുപത്തി ആറ് വേക്കൻസിയും കൂടെ സൈറ്റിൽ ആഡായിട്ടുണ്ട്. നമ്മളത് ഡി എയുടെ കുറച്ചിട്ട് ഡി എ പെൻഡിങ് ടേൺസ് കുറച്ചിട്ടാണ് നമ്മൾ ഏകദേശം ഒരു അറുപത്തിയാറ് വേക്കൻസിക്കാണ് ഡെമോ റൊട്ടേഷൻ ചാർട്ട് ഇട്ടിരിക്കുന്നത്. ഒ സി മെയിൽ പോയിരിക്കുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി നാല്, ഫീമെയിൽ പോയിരിക്കുന്നത് അഞ്ഞൂറ്റി അൻപത്തി മൂന്ന്. അത് ഏകദേശം ഒരു അറുപത്തിയാറ് വേക്കൻസി വരുമ്പോഴത്തേന് ഏകദേശം ഒരു അറുന്നൂറ്റി പതിനഞ്ച് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത E B T E B T male അഞ്ഞൂറ്റി അറുപത്തി അഞ്ച്, ഫീമെയിൽ അഞ്ഞൂറ്റി അറുപത്. അത് ഏകദേശം ഒരു അറുന്നൂറ്റി ഇരുപത് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത S S C S S C supplement list പന്ത്രണ്ടാണ് മെയിൽ പോയിരിക്കുന്നത്, സപ്ലിമെന്റ് ലിസ്റ്റ് എട്ടാണ് ഫീമെയിൽ പോയിരിക്കുന്നത്. അത് ഏകദേശം ഒരു സപ്ലിമെന്റ് ലിസ്റ്റ് പതിനാറ് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത എസ് ടി സപ്ലിമെന്റ് ലിസ്റ്റ് ഇരുപത്തിനാലാണ് പോയിരിക്കുന്നത്, മെയിൽ സപ്ലിമെന്റ് ലിസ്റ്റ് പതിനഞ്ചാണ് ഫീമെയിൽ പോയിരിക്കുന്നത്. അപ്പൊ എസ് ടി ഏകദേശം ഒരു സപ്ലിമെന്ററി ലിസ്റ്റ് ഇരുപത്തി അഞ്ച് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത മുസ്ലിം മുസ്ലിം അറുന്നൂറ്റി പതിനൊന്ന് മെയിൽ, അറുന്നൂറ്റി പതിനാല് ഫീമെയിൽ. അത് ഏകദേശം ഒരു അറുന്നൂറ്റി അറുപത് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത Latin Catholic Anglo Indian Latin Catholic Anglo Indian supplement ലിസ്റ്റിൽ ഒന്ന് മെയിൽ പോയിട്ടുണ്ട്, മെയിൻ ലിസ്റ്റ് അറുന്നൂറ്റി അഞ്ച് ഫീമെയിൽ പോയിട്ടുണ്ട്. അത് ഏകദേശം ഒരു സപ്ലിമെന്റ് ലിസ്റ്റ് മൂന്ന് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത O B C O B C അഞ്ഞൂറ്റി അറുപത്തി എട്ട് മെയിൽ വരെയാണ് പോയി മെയിൽ പോയിട്ടുണ്ട്, അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച് ഫീമെയിൽ വരെ പോയിട്ടുണ്ട്. ഏകദേശം അത് ഒ ബി സി അറുന്നൂറ്റി അറുപത്തി ഒൻപത് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത വിശ്വകർമ്മ വിശ്വകർമ്മ നാനൂറ്റി മുപ്പത്തി രണ്ട് മെയിൽ പോയിട്ടുണ്ട്, അഞ്ഞൂറ്റി അൻപത്തി ആറ് ഫീമെയിൽ പോയിട്ടുണ്ട്. വിശ്വകർമ്മ ഏകദേശം സപ്ലിമെന്റ് ലിസ്റ്റ് ഒന്ന് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ആണ് കാണുന്നത്. അടുത്ത S I U C Nadar S I U C Nadar supplement list മൂന്ന് മെയിൽ പോയിട്ടുണ്ട്, മെയിൽ ലിസ്റ്റ് നാനൂറ്റി നാൽപ്പത്തി രണ്ട് ഫീമെയിൽ പോയിട്ടുണ്ട്. അത് ഏകദേശം ഒരു സപ്ലിമെന്റ് ലിസ്റ്റ് ഒന്ന് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത S S C C C S S C C C supplement list ഒൻപത് മെയിൽ പോയിട്ടുണ്ട്, സപ്ലിമെന്റ് ലിസ്റ്റ് പത്ത് ഫീമെയിൽ പോയിട്ടുണ്ട്. അത് S S C C C ഏകദേശം സപ്ലിമെന്റ് ലിസ്റ്റ് സപ്ലിമെന്റ് ലിസ്റ്റ് പതിമൂന്ന് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത ധീവര ധീവര സപ്ലിമെന്റ് ലിസ്റ്റ് ആറ് മെയിൽ പോയിട്ടുണ്ട്, സപ്ലിമെന്റ് ലിസ്റ്റ് നാല് ഫീമെയിൽ പോയിട്ടുണ്ട്. അത് ഏകദേശം അറുപത്തിയാറ് വേക്കൻസി വരുമ്പോൾ സപ്ലിമെന്റ് ലിസ്റ്റ് ഏഴ് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ആണ് കാണുന്നത്. അടുത്ത ഹിന്ദു നാടാർ സപ്ലിമെന്റ് ലിസ്റ്റ് ഒന്ന് പോയിട്ടുണ്ട്, മുന്നൂറ്റി അൻപത്തി ഏഴ് മെയിൽ ലിസ്റ്റ് പോയിട്ടുണ്ട് ഫീമെയിൽ. അത് ഏകദേശം ഒരു സപ്ലിമെന്റ് ലിസ്റ്റ് രണ്ട് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ആണ് കാണുന്നത്. ഓക്കെ, അപ്പൊ ഇങ്ങനെയാണ് അറുപത്തിയാറ് വേക്കൻസി വരുമ്പോഴത്തേന് തൃശ്ശൂർ ഡെമോ റൊട്ടേഷൻ ചാർട്ട്. അടുത്ത നമ്മൾ നോക്കാൻ പോകുന്നത് പാലക്കാട്. പാലക്കാട് ടോട്ടൽ അഡ്വൈസ് അറുന്നൂറ്റി ഒൻപതാണ്. ഒ സി പോയിട്ടുള്ളത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴാണ്. അത് ഒ സി ഏകദേശം അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്തത് ഇ ബി ടി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാണ്. അത് ഏകദേശം ഒരു അഞ്ഞൂറ്റി എഴുപത്തി ഒൻപത്. അതിൽ ഒ സിയും ഇ ബി ടി ഏകദേശം സെയിം തന്നെയാണ് പോയിരിക്കുന്നത്.
അടുത്ത എസ് എസ് സി അറുന്നൂറ്റി പന്ത്രണ്ടാണ് പോയിരിക്കുന്നത്. അത് എസ് എസ് സി അറുന്നൂറ്റി ഇരുപത് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ് ടി സപ്ലിമെന്ററി പതിനാറാണ് പോയിരിക്കുന്നത്. അത് ഏകദേശം എസ് ടി സപ്ലിമെന്ററി പതിനേഴ് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. മുസ്ലിം അഞ്ഞൂറ്റി നാൽപ്പത്തി ആറാണ് പോയിരിക്കുന്നത്. അത് ഏകദേശം ഒരു അറുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്തത് ഒ ബി സി അറുന്നൂറ്റി അറുപത്തി ഒൻപതാണ് പോയിരിക്കുന്നത്. അത് ഏകദേശം ഒരു അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. വിശ്വകർമ്മ അഞ്ഞൂറ്റി ഇരുപത്തി എട്ടാണ് പോയിരിക്കുന്നത്. വിശ്വകർമ്മ ഏകദേശം ഒരു അറുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. S I U C supplement ഒൻപതാണ് പോയിരിക്കുന്നത്. എസ് ഐ യു സി ഏകദേശം ഒരു സപ്ലിമെന്റ് പത്ത് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. S S C C C supplement പതിമൂന്നാണ് പോയിരിക്കുന്നത്. ചേഞ്ച് കാണാനുള്ള സാധ്യത കുറവാണ്. എൻ ജി ഡി വരുമ്പോഴത്തേന് ചില മാറ്റം സംഭവിക്കാം. അടുത്ത ധീവര സപ്ലിമെന്റ് ഏഴാണ് പോയിരിക്കുന്നത്. ധീവര ഏകദേശം ഒരു സപ്ലിമെന്റ് എട്ട് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ആണ് കാണുന്നത്. ഹിന്ദു നാടാർ ചേഞ്ച് ചേഞ്ച് വന്നിട്ടില്ല. ഓക്കെ, മുപ്പത്തി എട്ട് വേക്കൻസിക്കാണ് നമ്മൾ പാലക്കാട് ഡെമോ റൊട്ടേഷൻ ചാർട്ട് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് എൻ ജി ഡി ഒക്കെ വരുവാണെന്നുണ്ടെങ്കിൽ മാറ്റം സംഭവിക്കാം. ഓക്കെ, അടുത്ത കണ്ണൂർ. കണ്ണൂർ ടോട്ടൽ അഡ്വൈസ് അഞ്ഞൂറ്റി എൺപത്തി നാലാണ്. മെയിൽ ഒ സി നാനൂറ്റി എഴുപത്തി ആറ്, ഫീമെയിൽ ഒ സി നാനൂറ്റി എഴുപത്തി രണ്ട് വരെയാണ് അഡ്വൈസ് പോയിരിക്കുന്നത്. കണ്ണൂർ ഏകദേശം ഒ സി അഞ്ഞൂറ്റി എട്ട് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത ഇ ബി ടി നാനൂറ്റി എഴുപത്തി എട്ട് മെയിൽ പോയിട്ടുണ്ട്, നാനൂറ്റി എഴുപത്തി ഒന്ന് ഫീമെയിൽ പോയിരിക്കുന്നു പോയിട്ടുണ്ട്. ഇ ബി ടി കണ്ണൂർ ഏകദേശം ഒരു അഞ്ഞൂറ്റി പത്ത് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ആണ് കാണുന്നത്. എസ് എസ് സി സപ്ലിമെന്റ് ഇരുപത്തി ഒൻപത് മെയിൽ, സപ്ലിമെന്റ് ഇരുപത്തി മൂന്ന് ഫീമെയിൽ. എസ് എസ് സി ഏകദേശം ഒരു സപ്ലിമെന്റ് മുപ്പത്തി നാല് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ് ടി സപ്ലിമെന്റ് ഇരുപത്തി ഒന്ന് മെയിൽ, സപ്ലിമെന്റ് പതിനെട്ട് ഫീമെയിൽ. അപ്പോൾ എസ് ടി ഏകദേശം സപ്ലിമെന്റ് ലിസ്റ്റ് ഇരുപത്തിരണ്ട് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത മുസ്ലിം അഞ്ഞൂറ്റി പതിനഞ്ച് മെയിൽ, അഞ്ഞൂറ്റി മുപ്പത് ഫീമെയിൽ. മുസ്ലിം ഏകദേശം ഒരു സപ്ലിമെന്റ് ഒന്ന് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ലാത്തിൻ കത്തോലിക്ക ആംഗ്ലോ ഇന്ത്യൻ സപ്ലിമെന്റ് പതിനാല് മെയിൽ, സപ്ലിമെന്റ് പതിനഞ്ച് ഫീമെയിൽ. ലാത്തിൻ കത്തോലിക്ക ഏകദേശം സപ്ലിമെന്റ് പതിനെട്ട് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒ ബി സി നാനൂറ്റി എഴുപത്തി ആറ് മെയിൽ, നാനൂറ്റി എഴുപത്തി രണ്ട് ഫീമെയിൽ. അപ്പോൾ ഒ ബി സി ഏകദേശം ഒരു അഞ്ഞൂറ്റി പതിനാറ് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. വിശ്വകർമ്മ സപ്ലിമെന്റ് നാല് മെയിൽ, നാനൂറ്റി അൻപത്തി നാല് ഫീമെയിൽ. വിശ്വകർമ്മ ഏകദേശം സപ്ലിമെന്റ് ഒന്ന് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ആണ് കാണുന്നത്. അടുത്ത S I U C Nadar supplement പത്ത് മെയിൽ, സപ്ലിമെന്റ് പതിനൊന്ന് ഫീമെയിൽ. അപ്പോൾ S I U C Nadar ഏകദേശം ഒരു സപ്ലിമെന്റ് പന്ത്രണ്ട് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത S S C C C supplement പതിനാറ് മെയിൽ, സപ്ലിമെന്റ് ഏഴ് female. S C C supplement പന്ത്രണ്ട് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ആണ് കാണുന്നത്. ധീവര സപ്ലിമെന്റ് ഒമ്പത് മെയിൽ, സപ്ലിമെന്റ് ഏഴ് ഫീമെയിൽ. അപ്പോൾ ധീവര ഏകദേശം ഒരു സപ്ലിമെന്റ് പത്ത് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. ഹിന്ദു നാടാർ സപ്ലിമെന്റ് ഏഴ് മെയിൽ, സപ്ലിമെന്റ് ഒന്ന് ഫീമെയിൽ. പഴയ ചാൻസ് തന്നെയാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കണ്ണൂരത്തെ അൻപത്തി മൂന്ന് വേക്കൻസിക്കാണ് നമ്മൾ ഡെമോ റൊട്ടേഷൻ ചാർട്ട് ഇട്ടിരിക്കുന്നത്. അടുത്ത പത്തനംതിട്ട നമ്മൾ മുപ്പത്തി എട്ട് വേക്കൻസിക്കാണ് അഡ്വൈസ് ഇട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ടോട്ടൽ അഡ്വൈസ് പത്തനംതിട്ടയിൽ ഇതുവരെ മുന്നൂറ്റി എഴുപത്തി രണ്ടാണ്. അതിൽ മെയിൽ ഒ സി മുന്നൂറ്റി മൂന്ന്, ഫീമെയിൽ ഒ സി മുന്നൂറ്. അപ്പോൾ പത്തനംതിട്ടയിൽ ഒ സി ഏകദേശം ഒരു മുന്നൂറ്റി ഇരുപത്തി നാല് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത ഇ ബി ടി മുന്നൂറ്റി ഒന്ന് മെയിൽ, മുന്നൂറ്റി ഒൻപത് ഫീമെയിൽ. അപ്പോൾ ഇ ബി ടി ഏകദേശം ഒരു മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ് എസ് സി സപ്ലിമെന്റ് പതിനഞ്ച് മെയിൽ, സപ്ലിമെന്റ് പത്ത് ഫീമെയിൽ. എസ് എസ് സി ഏകദേശം സപ്ലിമെന്റ് ഇരുപത് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ് ടി സപ്ലിമെന്റ് പത്ത് മെയിൽ, സപ്ലിമെന്റ് എട്ട് ഫീമെയിൽ. അപ്പോൾ എസ് ടി ഏകദേശം ഒരു സപ്ലിമെന്റ് പതിനൊന്ന് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. അടുത്ത മുസ്ലിം മുസ്ലിം സപ്ലിമെന്റ് പതിമൂന്ന് മെയിൽ, സപ്ലിമെന്റ് പന്ത്രണ്ട് ഫീമെയിൽ. മുസ്ലിം ഏകദേശം സപ്ലിമെന്റ് പതിനാറ് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ആണ് കാണുന്നത്. അടുത്ത Latin Catholic Anglo Indian supplement അഞ്ച് മെയിൽ, സപ്ലിമെന്റ് നാല് female. Latin Catholic Anglo Indian supplement supplement ഏഴ് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ആണ് കാണുന്നത്. അടുത്ത ഒ ബി സി സപ്ലിമെന്റ് ആറ് മെയിൽ, സപ്ലിമെന്റ് ഒന്ന് female. O B ഒ ബി സി ഏകദേശം സപ്ലിമെന്റ് ലിസ്റ്റ് ഒൻപത് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ആണ് കാണുന്നത്. അടുത്ത വിശ്വകർമ്മ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മെയിൽ, ഇരുന്നൂറ്റി അറുപത്തി രണ്ട് ഫീമെയിൽ. വിശ്വകർമ്മ മുന്നൂറ്റി ഇരുപത്തി ഒൻപത് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ആണ് കാണുന്നത്. അടുത്ത S I U C Nadar supplement രണ്ട് മെയിൽ, മുന്നൂറ്റി മുപ്പത്തി എട്ട് female. S I U C Nadar ഏകദേശം സപ്ലിമെന്റ് ലിസ്റ്റ് മൂന്ന് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ് എസ് സി സി സിക്ക് സപ്ലിമെന്റ് ആറ് മെയിൽ, സപ്ലിമെന്റ് അഞ്ച് ഫീമെയിൽ. അത് തന്നെയായിരിക്കും പുതിയ അഡ്വൈസിൽ വരാനുള്ള സാധ്യതയുള്ളത്. എൻ ജി ഡി വരുമ്പോൾ ചില മാറ്റം സംഭവിക്കും. അടുത്ത ധീവര ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് മെയിൽ, മുന്നൂറ്റി അൻപത്തി അഞ്ച് ഫീമെയിൽ. അത് ധീവര ഏകദേശം സപ്ലിമെന്റ് ഒന്ന് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ആണ് കാണുന്നത്. അത് ഹിന്ദു നാടാര് സപ്ലിമെന്റ് ലിസ്റ്റ് മൂന്ന് മെയിൽ, നൂറ്റി എഴുപത്തി നാല് ഫീമെയിൽ. അതും ഹിന്ദു നാടാർക്കും ചേഞ്ച് സംഭവിക്കുന്നില്ല. ഓക്കെ, അടുത്ത നോക്കുന്നത് കോട്ടയത്തെ കാര്യമാണ്. അടുത്ത കോട്ടയത്തെ കാര്യം നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് കോട്ടയത്ത് ടോട്ടൽ അഡ്വൈസ് നാനൂറ്റി എഴുപത്തി ഏഴാണ്. ഓക്കെ, മെയിൽ ഒ സി നാനൂറ്റി ഏഴ്, ഫീമെയിൽ ഒ സി നാനൂറ്റി നാല്. ഓക്കെ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു കോട്ടയത്തിന്റെ കാര്യം. കോട്ടയത്ത് ഏകദേശം മുപ്പത്തി എട്ടോളം വേക്കൻസിയാണ് റിപ്പോർട്ട് ആയിരിക്കുന്നത് ഇപ്പോൾ സൈറ്റിൽ വന്നിരിക്കുന്നത്. അത് നമുക്ക് ഈ മുപ്പത്തെട്ട് വേക്കൻസി നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു പതിനെട്ട് വേക്കൻസി വരുമ്പോൾ തന്നെ ആ ലിസ്റ്റ് മെയിൻ ലിസ്റ്റ് ക്യാൻസൽ ആവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഓക്കെ, ആ ലിസ്റ്റ് മെയിൻ ലിസ്റ്റ് ഫുൾ എടുത്ത് കഴിഞ്ഞിട്ട് ക്യാൻസൽ ആവാനുള്ള സാധ്യതയാണ് കോട്ടയത്തുള്ളത്. ഞാൻ കഴിഞ്ഞ ടേണിൽ ഒരു ഡെമോ റൊട്ടേഷൻ ചാർട്ട് ചെയ്തപ്പോഴേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് വേക്കൻസികൾ വരുവാണെങ്കിൽ കോട്ടയം റാങ്ക് ലിസ്റ്റ് ഫുൾ എടുക്കുമെന്ന്. ഓക്കെ, അപ്പോൾ കോട്ടയത്ത് ഒ സി നാനൂറ്റി ഏഴാണ് നിൽക്കുന്നത്. അത് ഫുൾ നാനൂറ്റി ഏഴ്, ഫീമെയിൽ നാനൂറ്റി നാല്, അത് ഫുൾ പോകാനുള്ള ചാൻസ് ആണ് കാണുന്നത്. ഇ ബി ടി നാനൂറ്റി ഏഴ്, അത് ഒ സി ഒ സി പോലെ തന്നെയാണ്, നാനൂറ്റി ഏഴ് മെയിലും നാനൂറ്റി നാല് ഫീമെയിലും. അപ്പോൾ ഇ ബി ടി ഏകദേശം സപ്ലിമെന്റ് മൂന്ന് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ് എസ് സി സപ്ലിമെന്റ് പതിമൂന്ന് മെയിൽ, സപ്ലിമെന്റ് പതിനഞ്ച് ഫീമെയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എസ് എസ് സി സപ്ലിമെന്റ് പതിനേഴ് മെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. എസ് ടിക്ക് സപ്ലിമെന്റ് പതിമൂന്ന് മെയിൽ, സപ്ലിമെന്റ് എട്ട് ഫീമെയിൽ. എസ് ടി ചേഞ്ച് കാണുന്നില്ല. അടുത്ത മുസ്ലിം സപ്ലിമെന്റ് മൂന്ന് മെയിൽ, സപ്ലിമെന്റ് പത്ത് മുസ്ലിം സപ്ലിമെന്റ് അഞ്ച് മെയിൽ വരെ പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. Latin Catholic Anglo Indian supplement അഞ്ച് മെയിൽ, സപ്ലിമെന്റ് നാല് female. Latin Catholic Anglo Indian supplement ആറ് മെയിൽ വരെ പോകാനുള്ള സാധ്യതയാണ് ഉള്ളത്. ഒ ബി സി സപ്ലിമെന്റ് പതിനെട്ട് മെയിൽ, സപ്ലിമെന്റ് അഞ്ച് female. O B C supplement പതിനഞ്ച് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ആണ് കാണുന്നത്. വിശ്വകർമ്മ മുന്നൂറ്റി തൊണ്ണൂറ് മെയിൽ, മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഫീമെയിൽ. വിശ്വകർമ്മ ഏകദേശം സപ്ലിമെന്റ് ഒന്ന് ഫീമെയിൽ വരെ പോകാനുള്ള ചാൻസ് ഉണ്ട്. S I U C Nadar നാനൂറ്റി പതിനെട്ട് മെയിൽ, നാനൂറ്റി പതിനേഴ് female. S S C C C supplement നാല് മെയിൽ, സപ്ലിമെന്റ് ഏഴ് ഫീമെയിൽ. ധീവര മുന്നൂറ്റി എൺപത്തി മൂന്ന് മെയിൽ, സപ്ലിമെന്റ് ഒന്ന് ഫീമെയിൽ. ഹിന്ദു നാടാർ നാനൂറ്റി അഞ്ച് മെയിൽ, മുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് ഫീമെയിൽ. അപ്പൊ ഇത് മാറ്റമില്ലാതെ പോകാനുള്ള സാധ്യതയാണ് കാണുന്നത്. അപ്പോൾ S I U C Nadar, S S C C C, Dheevara, Hindu Nadar ഇതെല്ലാം പഴയതുപോലെ തന്നെയാണ്. അപ്പോൾ കോട്ടയത്തെ ലിസ്റ്റ് ക്യാൻസൽ ആവാനുള്ള, മെയിൻ ലിസ്റ്റ് ഫുൾ എടുത്ത് ക്യാൻസൽ ആവാനുള്ള സാധ്യതയാണ് കാണുന്നത്. ഇതിനാണ് അഞ്ച് ജില്ലയിലെ റൊട്ടേഷൻ ചാർട്ട്. നമുക്ക് ഏകദേശം ഒരു ഐഡിയ ആണ് പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങൾക്കിത് ചാർട്ടായിട്ട് ആവശ്യമുള്ളെന്ന് ഉണ്ടെങ്കിൽ നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതിനകത്ത് ടെലഗ്രാം ഗ്രൂപ്പിൽ കയറിയിട്ട് നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ കയറി ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഓക്കെ, അപ്പോൾ ഇനി ഇത് മാറ്റം സംഭവിക്കാനുള്ള കാരണങ്ങൾ ഒന്ന് എൻ ജെ ഡി വരുമ്പോൾ മാറ്റം സംഭവിക്കാം, പിന്നെ ഡിലീഷൻ വരുവാണെന്നുണ്ടെങ്കിൽ മാറ്റം സംഭവിക്കാം. ഏകദേശം ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനത്തോളം നമുക്ക് ഉറപ്പ് പറയാം. ഇനി വേക്കൻസി വരാനുള്ള സാധ്യത ഉണ്ടോ എന്ന് ചോദിച്ചാൽ കറക്റ്റ് എനിക്കറിയില്ല. ഇനി വേക്കൻസി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതുകൂടെ ആഡ് ചെയ്ത് നമുക്ക് ചെയ്യാം. അപ്പോൾ നേരത്തെ ഞാനൊരു ഡെമോ റൊട്ടേഷൻ ചാർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞതിന്റെ ഞാൻ ഈ സമയത്ത് ഡെമോ റൊട്ടേഷൻ ചാർട്ട് ഇടാനായിരുന്നു ആദ്യം കരുതിയത്. പിന്നെ കുറേ കമന്റ്സ് വന്നതുകൊണ്ടാണ് ആ സമയത്ത് അത് ചെയ്തത്. ഓക്കെ, അപ്പം അന്നും ചെയ്തു ഇന്നും ചെയ്തു. അപ്പം രണ്ട് ഇരട്ടി കുറച്ച് ജോലി ഭാരം എനിക്ക് കൂടുതലായിട്ടുണ്ട്. കാരണം അന്ന് നമ്മൾ എല്ലാ ജില്ലയിലും ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ വേക്കൻസി അനുസരിച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബാക്കി ജില്ലയിലും പുറകെ ഉടനെ തന്നെ നമുക്ക് ചെയ്യാം. അതുപോലെ തന്നെ കൊല്ലം, ആലപ്പുഴ, ഇടുക്കി, അങ്ങനെ മൂന്നാല് ജില്ലകളിൽ വേക്കൻസി ഇനി വരാനുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതുകൂടെ വന്നതിന് ശേഷം നമ്മൾ ആ മൂന്ന് ജില്ല ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് ബാക്കി ജില്ലയിൽ നമ്മൾ ഡെമോ റൊട്ടേഷൻ ചാർട്ട് പുറകെ തന്നെ വരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.